നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ ആദിപരാശക്തി പൊന്നു ഭഗവതി അവതരിക്കുന്ന മറ്റൊരു നവരാത്രി കാലം കൂടി പിറന്നിരിക്കുകയാണ്. ഇന്ന് നവരാത്രിയുടെ ഒന്നാം ദിവസമാണ്. ഒക്ടോബർ രണ്ടിന് വിജയദശമിയോടുകൂടി ഈ വർഷത്തെ നവരാത്രി അവസാനിക്കും. ഇനി വരാൻ പോകുന്ന ഒമ്പത് പതിനൊന്ന് ദിവസങ്ങൾ, ഒമ്പത് പ്ലസ് രണ്ട് പതിനൊന്ന് ദിവസങ്ങൾ ഭഗവതിയുടെ സാന്നിധ്യം ഈ ഭൂമിയിലുള്ള ദിവസങ്ങളാണ്. അമ്മ മഹാമായ സർവശക്ത ആദിപരാശക്തി ശ്രീ ദുർഗയായി, ശ്രീ മഹാലക്ഷ്മിയായി, ശ്രീ മഹാസരസ്വതിയായി നമ്മുടെ വീടുകളിലേക്ക് കടന്നു വരുന്ന പുണ്യ ദിവസങ്ങളാണ്. ഇനി വരാൻ പോകുന്ന പതിനൊന്ന് ദിവസം, അതായത് ഒക്ടോബർ രണ്ട് വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങളിൽ ഒരെണ്ണമെങ്കിലും കണ്ടാൽ ഉറപ്പിച്ചോളൂ, ഭഗവതി ആ വീട്ടിൽ വന്നിരിക്കുന്നു, അനുഗ്രഹിച്ചിരിക്കുന്നു. ആ വീട് രക്ഷപ്പെടാൻ പോവുകയാണ്. ആ വീട്ടിലെ സ്ത്രീ സാക്ഷാൽ മഹാലക്ഷ്മി തുല്യയായി തീരും. ആ വീട്ടിലെ ഗൃഹനാഥനും കുഞ്ഞുങ്ങൾക്കും എല്ലാ സൗഭാഗ്യവും നൽകി ഭഗവതി മടങ്ങുകയും ചെയ്യുന്നതാണ്. അപ്പൊ ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത് ആ ശുഭലക്ഷണങ്ങളെ പറ്റിയാണ്. പത്ത് ലക്ഷണങ്ങൾ ഞാനിവിടെ പറയാം. ഈ പത്തെണ്ണത്തിൽ ഒരെണ്ണമെങ്കിലും ഈ വരാൻ പോകുന്ന പതിനൊന്ന് ദിവസം ഒക്ടോബർ രണ്ടിനകത്ത് നിങ്ങളുടെ വീട്ടിൽ കണ്ടു കഴിഞ്ഞാൽ എഴുതി വെച്ചുകൊള്ളൂ, ആ വീടിൻ്റെ ഉയർച്ച ഇവിടെ ആരംഭിക്കുകയായി. ആ വീടും വീട്ടിലുള്ളവരും രക്ഷപ്പെടാൻ പോവുകയാണെന്ന് സാരം. അപ്പൊ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് മനസ്സിലാക്കാം ആ ലക്ഷണങ്ങൾ. ഇതിലേതെങ്കിലും ലക്ഷണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് നോക്കാവുന്നതാണ്, അറിഞ്ഞു വെക്കാവുന്നതാണ്. നവരാത്രി കഴിയുന്നതിന് മുമ്പ് നിങ്ങൾക്കിത് ലക്ഷണം കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗ്യമെന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. സാക്ഷാൽ പൊന്നുതമ്പുരാട്ടി ഭഗവതി നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളതാണ്. അപ്പം മനസ്സിലാക്കാം ഒന്നൊന്നായിട്ട്. ഇതിൽ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ ദാ ഈ ഉറുമ്പുകളുടെ സാന്നിധ്യം ഇങ്ങനെ കൂട്ടമായിട്ട് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ലക്ഷണശാസ്ത്രം പറയുന്നത് ഈ ഉറുമ്പുകൾ ഇങ്ങനെ കൂട്ടമായിട്ട് നമ്മളുടെ വീട്ടിൽ കാണുന്നത്, ഈ നവരാത്രി അടുത്ത് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ കാണാൻ സാധിക്കുന്നത് ദാരിദ്ര്യമോചനത്തിൻ്റെ ലക്ഷണമാണ്. ദുരിതമോചന ദാരിദ്ര്യമോചന ലക്ഷണം എന്നുള്ളതാണ്. ഭഗവതി പ്രീതിയുള്ള ഇടങ്ങളിലാണ് ഈ ലക്ഷണം കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇതിനെ കണ്ടു കഴിഞ്ഞാൽ കൂട്ടത്തോടെ കൊല്ലാനൊന്നും നിൽക്കരുത് കേട്ടോ, അതീവ ദോഷകരമാണ്. നമ്മൾ നമ്മളുടെ സൗഭാഗ്യം ഇല്ലാതാക്കുന്നതിന് തുല്യമാണ്. ഞാൻ പറയുന്നത് മറ്റുറുമ്പുകളൊന്നുമല്ല, ഈ കറുത്ത കുഞ്ഞനുറുമ്പുകൾ, കറുത്ത കുഞ്ഞ്, ഇത് കടിക്കത്തൊന്നുമില്ല, കറുത്ത കുഞ്ഞനുറുമ്പുകൾ നമ്മളുടെ വീടിൻ്റെ ചുവരിലോ ഭിത്തിയിലോ അല്ലെങ്കിൽ തറയുടെ ഒരു പ്രത്യേക ഭാഗത്തോ വീടിൻ്റെ വടക്ക് വശത്തോ കിഴക്ക് വശത്തോ ഒക്കെ ഇങ്ങനെ കൂട്ടമായിട്ടിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, ഈ കുഞ്ഞനുറുമ്പുകളെ കണ്ടു കഴിഞ്ഞാൽ അത് അതീവ ശുഭകരമാണ്. ഭഗവതി പ്രീതിയുടെ ഒന്നാം നമ്പർ ലക്ഷണമായിട്ടിത് കണക്കാക്കാം എന്നുള്ളതാണ്. ആരുടെയെങ്കിലും വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ശുഭമാണ്, നല്ല കാര്യമാണ് എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് സംഭവിക്കുന്ന ലക്ഷണമാണ്. കാര്യം മറ്റൊന്നുമല്ല, ഈ നവരാത്രിയുടെ ദിവസങ്ങളിൽ ആന, സ്വർണം, താമര ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും സ്വപ്നം കാണും എന്നുള്ളതാണ്. എന്തൊക്കെയാണ്? ആനയെ സ്വപ്നം കാണുന്നത്, സ്വർണം അഥവാ പൊന്ന് തങ്കം സ്വപ്നം കാണുന്നത്, താമര സ്വപ്നം കാണുന്നത്. ഇത് മൂന്നും സ്വപ്നം കാണുന്നത് സാക്ഷാൽ മഹാലക്ഷ്മി പ്രീതി ആ വീട്ടിലുണ്ട്. ആ വീട്ടിലെ വ്യക്തിക്ക്, ഇത് സ്വപ്നം കാണുന്ന വ്യക്തിക്കും കുടുംബത്തിനും ലഭിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. ഏറ്റവും ശുഭകരമാണ് കേട്ടോ. ഇതിൽ പരമൊരു സൗഭാഗ്യം കിട്ടാനില്ല. ഈ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ കഴിയുന്നതും പുറത്ത് പറയാതിരിക്കുക എന്നുള്ളതാണ്. എല്ലാവരോടും ഓടി നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്. നിങ്ങളുടെ വീട്ടിനുള്ളിൽ പറയുന്നതിൽ തെറ്റില്ല, പക്ഷെ പുറത്ത് പറയാതിരിക്കുക എന്നുള്ളതാണ്. ആനയെ സ്വപ്നം കാണുക, സ്വർണം സ്വപ്നം കാണുക, താമരയെ സ്വപ്നം കാണുക ഏറ്റവും ശുഭകരമാണ്. ഇതാണ് രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ മൂങ്ങയെ കാണും എന്നുള്ളതാണ്. ഭഗവതി വാഹനമാണ് മൂങ്ങ എന്ന് പറയുന്നത്. മഹാലക്ഷ്മി വാഹനമാണ് മൂങ്ങ എന്ന് പറയുന്നത്. ഭഗവതി ഉള്ളിടത്ത് മൂങ്ങ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഈ ഒരു നവരാത്രി പിറന്നിരിക്കുന്ന ഈ ഒരു സമയത്ത് മൂങ്ങയുടെ സാന്നിധ്യം പകൽ സമയത്തോ സന്ധ്യാസമയത്തോ നിങ്ങളുടെ വീട്ടിലോ മുറ്റത്തോ മരച്ചില്ലയിലോ കാണാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ഭഗവതി പടി കടന്ന ആ വീട്ടിൽ വന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. മൂങ്ങ അങ്ങനെ വന്നിരിക്കുന്നത് ഭഗവതി ആ വീട്ടിലുണ്ട്, ഭഗവതിയുടെ ചൈതന്യം ആ വീട്ടിലുണ്ട് എന്നുള്ളതിൻ്റെ ഒന്നാം നമ്പർ ലക്ഷണമായിട്ട് കണക്കാക്കാം. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ആ മൂങ്ങയെ ഓടിച്ചു വിടാനൊന്നും പാടില്ല. കഴിയുന്നതും കൈകൂപ്പി വണങ്ങി ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ എന്ന് മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ നല്ല കാലം ഇതാ ആരംഭിക്കാൻ പോവുകയാണ്. ഇതാണ് മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ ദാ ഈ രണ്ട് ചെടികൾ കാടേറി പൂക്കും എന്നുള്ളതാണ്. കാടേറി പൂക്കും. നിങ്ങൾക്ക് തന്നെ അതിശയാവും, എന്തോരം പൂക്കളാണ് ഇതിൽ ദിവസവും, ഇതിങ്ങനെ പൂത്തിട്ടില്ലല്ലോ, ഈ രീതിയിൽ പൂത്ത് തളിർത്ത് നിൽക്കുകയാണല്ലോ. ഒന്നെന്ന് പറയുന്നത് തെച്ചി, രണ്ടെന്ന് പറയുന്നത് മുല്ല. തെച്ചിയും മുല്ലയും കാടേറി പൂത്ത് നിന്നാൽ, ചില വീട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തെച്ചിയൊക്കെ ഇങ്ങനെ കാടേറി പൂത്ത് നിൽക്കും, ഇല കാണാൻ പറ്റത്തില്ല, ആ രീതി പൂവായിട്ട് തെച്ചിപ്പൂവ് പിടിച്ചു നിൽക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറയണേ. മഹാഭാഗ്യമാണ്. ആ വീട്ടിലെ സ്ത്രീ മഹാലക്ഷ്മി തുല്യമാണ്. എല്ലാ ഐശ്വര്യമുള്ള കുടുംബമാണ് ആ കുടുംബം എന്ന് പറയുന്നത്. അത്തരത്തിൽ തെച്ചി കാടേറി പൂത്ത് നിന്നാൽ അത് ഭാഗ്യമെന്നല്ലാതെ പറയാനില്ല. അതുപോലെ തന്നെ മുല്ല, ദിവസവും അഞ്ച് പൂവാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പം പതിനഞ്ചോ ഇരുപതോ പൂവ് നിറയെ പൂത്ത് നിൽക്കും. ഭഗവതിക്ക് ആ അർപ്പിക്കപ്പെടാൻ വേണ്ടിയാണ് ഇങ്ങനെ പൂക്കുന്നത് എന്ന് പറയുന്നത്. മുല്ലപ്പൂ ഇറുത്ത് ഭഗവതിക്ക് വിളക്കിൻ്റെ മുമ്പിൽ വെക്കണം കേട്ടോ. ഏറ്റവും ഐശ്വര്യമായിരിക്കും, സർവ്വ ഐശ്വര്യം കിട്ടുന്ന ഒരു കാര്യമായിരിക്കും. അപ്പം മുല്ലയും തെച്ചിയും കാടേറി പൂത്ത് ഏതെങ്കിലും വീട്ടിൽ നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഭഗവതിയെ സ്വീകരിക്കാനാണ്, ഭഗവതി വന്നിരിക്കും, അച്ചിട്ടായ കാര്യമാണ്, ഏറ്റവും വലിയ ഭാഗ്യമാണ്. അടുത്തത് അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, ഏതെങ്കിലും ദിവസം നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് വെളുപ്പിനെ ഞെട്ടിയുണരും. അതായത് ശംഖുനാദം കേട്ട് ഞെട്ടിയുണരും എന്നുള്ളതാണ്. എന്താണ് ശംഖുനാദം എന്ന് പറയുന്നത്? എവിടെയോ ഉറക്കത്തിൽ ഇങ്ങനെ ഉറങ്ങി കിടക്കുന്ന സമയത്ത്, ചിലപ്പം വെളുപ്പിനെ ആയിരിക്കും, ഒരു ബ്രാഹ്മമുഹൂർത്ത സമയത്തായിരിക്കും, ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേൽക്കുകയാണ് എന്തോ ഒരു ശംഖുനാദം കേട്ട്. പക്ഷേ ഉണർന്നു കഴിഞ്ഞു കഴിയുമ്പം അത്തരത്തിൽ ശംഖുനാദം ഒന്നും ഉള്ളതായിട്ട് എങ്ങുമില്ല, അമ്പലത്തിലോ അല്ലെ പരിസരത്തോ ഒന്നും കേട്ടതായിട്ടുമില്ല. ഉറക്കത്തിൽ ശംഖുനാദം കേട്ട് വെളുപ്പിനെ ഞെട്ടി ഉണരുക, പ്രത്യേകിച്ചും ആ ഒരു ബ്രാഹ്മമുഹൂർത്ത സമയത്ത് ഞെട്ടി ഉണരുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഐശ്വര്യമായിട്ട് അതെല്ലാവർക്കും ഉണ്ടാവുന്നതല്ല, അപൂർവങ്ങളിൽ അപൂർവമായിട്ടുണ്ടാവുന്ന ഒരു ലക്ഷണമാണ്. അങ്ങനെ ശംഖനാദം കേട്ട് ഞെട്ടി ഉണർന്നു കഴിഞ്ഞാൽ ഉറപ്പിക്കാം ഭഗവതി വന്നിരിക്കുന്നു, ആ വീടിന് ആ ഭഗവതി ചൈതന്യം ലഭിച്ചിരിക്കുന്നു, നന്നായി വരാൻ പോവുകയാണ് എന്നുള്ളത്. അത് കേട്ട് കഴിഞ്ഞാൽ ആ ദിവസം തന്നെ പറ്റുമെങ്കിൽ ദേവീക്ഷേത്രം വീട്ടിനടുത്തുണ്ടെങ്കിൽ ഒന്ന് പോയി ഭഗവതിയെ കണ്ടു തൊഴുക. ഈ നവരാത്രി വിട്ടുകളയരുത്. നിങ്ങളുടെ ജീവിതം തലകീഴ് മറിച്ച് എല്ലാ തരത്തിലുള്ള ജീവിതാഭിലാഷങ്ങളും സാധ്യമാക്കി, ഇപ്പോൾ എന്തൊക്കെ ദുരിത ദുഃഖങ്ങളുണ്ടോ അതൊക്കെ ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതാക്കി ഭഗവതി അനുഗ്രഹിക്കുന്ന ഒരു വർഷമായി മാറുകയും ചെയ്യുന്നതാണ്. അടുത്ത ലക്ഷണം, ആറാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലെ തുളസിത്തറയിൽ പല്ലിയുടെ സാന്നിധ്യം കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഗൗളി ലക്ഷണപ്രകാരം ഈ ഒരു നവരാത്രി കാലത്ത് നിങ്ങളുടെ വീട്ടിലെ തുളസിത്തറയിൽ ഗൗളിയുടെ സാന്നിധ്യം എന്ന് പറയുന്നത് സാക്ഷാൽ മഹാലക്ഷ്മി വാഴുന്ന തുളസിത്തറയായി ആ തുളസിത്തറ മാറുന്നതിൻ്റെ ലക്ഷണമാണ്. ഏറ്റവും ശുഭകരമാണ് കേട്ടോ. നവരാത്രി സമയത്ത് തുളസിത്തറയിൽ പല്ലിയെ കണ്ടു കഴിഞ്ഞാൽ ഓടിച്ചു വിടാനൊന്നും നിൽക്കരുത്. അത് നിങ്ങൾക്ക് സൗഭാഗ്യ ലക്ഷണം തരുന്ന ഗൗളി ലക്ഷണമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ ഉണ്ടാകുന്നത് എല്ലാ വീട്ടിലും ഉണ്ടാവത്തില്ല, അപൂർവങ്ങൾ അപൂർവമായേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു ലക്ഷണം കാണാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഭഗവതി അവിടെ ഉണ്ട്. ഒരു വീട്ടിലെ പ്രത്യക്ഷത്തിലെ മഹാലക്ഷ്മിയാണ് തുളസി ദേവി എന്ന് പറയുന്നത്, തുളസി ചെടി എന്ന് പറയുന്നത്. അതുകൊണ്ട് വീട്ടിലെ തുളസി ചുവട്ടിൽ അല്ലെങ്കിൽ തുളസിത്തറയിൽ പല്ലിയെ കാണുന്നത് ഏറ്റവും ശുഭകരമാണെന്ന് മനസ്സിലാക്കുക. ഇതാണ് ആറാമത്തെ കാര്യം. ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവതി നേരിട്ട് ദർശനം നൽകും എന്നുള്ളതാണ്. ഇത് ഭഗവതി തിരഞ്ഞെടുക്കുന്നവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതായത് രാത്രി ഉറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഉച്ചമയക്കത്തിനിടയിൽ ഭഗവതി സ്വപ്ന ദർശനം നൽകും എന്നുള്ളതാണ്. ദേവിയെ സ്വപ്നം കാണും, അല്ലെ ദേവിയുടെ നടക്കിൽ നിന്ന് തൊഴുന്നതായിട്ട് സ്വപ്നം കാണും. ഇന്ന് വരെ പോയിട്ടില്ലാത്ത ഏതെങ്കിലും അമ്പലത്തിൽ നിന്ന് സ്വപ്നം കാണുന്നതായിട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ സ്വപ്ന ദർശനം ഉണ്ടാകും. ചിലപ്പം ദേവി നേരിട്ട് വന്ന് നമ്മളോട് വർത്താനം പറയുന്നതായിട്ട്, ചിരിക്കുന്നതായിട്ട്, വർത്താനം പറഞ്ഞ് നമ്മളെ സാന്ത്വനിപ്പിക്കുന്നതായിട്ട്, നമ്മുടെ പരാതികൾ കേൾക്കുന്നതായിട്ട്, ഒരു സുഹൃത്തിനെ പോലെ നമ്മളോടൊപ്പം ഓടിക്കളിക്കുന്നതായിട്ടൊക്കെ നമ്മൾ സ്വപ്നം കണ്ടെന്നിരിക്കും. ഇത് ഭഗവതി നേരിട്ട് തരുന്ന ദർശനമാണ് കേട്ടോ. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ഒരു തിരിഞ്ഞു നോട്ടം ഉണ്ടാവില്ല. എല്ലാ ജീവിതാഭിലാഷവും നടക്കും. ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും വരുന്നതിൻ്റെ മുന്നോടിയാണ് ഭഗവതി നേരിട്ട് നൽകുന്ന ഈ ഒരു ദർശനം എന്ന് പറയുന്നത്. ഇത് കിട്ടിയവരുണ്ട് എന്നുണ്ടെങ്കിൽ പുറത്തു പറയരുത്.
നിങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവാകാൻ പോവുകയാണ് ഈ നവരാത്രി കാലം എന്ന് പറയുന്നത്. അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലും പരിസരത്തും ഈ നവരാത്രി ദിവസങ്ങളിലെല്ലാം ഉപ്പനെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും വീട്ടമ്മമാരൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ എല്ലാ ദിവസവും ഉപ്പനെ കാണുകയാണ്. ചിലപ്പം കാണണമെന്നില്ല, നിങ്ങൾ അകത്ത് നിൽക്കുമ്പോൾ ശബ്ദം ഉണ്ടാക്കി പറന്നു പോവും. ഉപ്പ് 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 എന്ന് പറഞ്ഞ് ശബ്ദം ഉണ്ടാക്കി പറന്നു പോവും. ഇത് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും കേമോട്ട കെങ്കേമോ എന്നാ പറയുന്നത്. അതിൽ പരം ഒരു ഭാഗ്യം വേറെ വരാനില്ലെന്നാ പറയുന്നത്. അപ്പോൾ ആ അത്തരത്തിൽ ഉപ്പൻ ശബ്ദമുണ്ടാക്കി കടന്നു പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ, അല്ലെ ഉപ്പൻ വന്ന് ശബ്ദമുണ്ടാക്കുന്നത് കേട്ടാൽ, അതുമല്ലെങ്കിൽ ഉപ്പനെ കാണാൻ സാധിച്ചാൽ, ഈ നവരാത്രിയുടെ എല്ലാ ദിവസവും, ഞാൻ പറയുന്നത് ഏതെങ്കിലും ഒരു ദിവസം കാണുന്നതിനെ പറ്റിയല്ല, ഒട്ടുമുക്കാൽ ദിവസവും ഉപ്പനെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതീവ ശുഭകരമാണ് കേട്ടോ. അത് ഏറ്റവും നല്ലതാണ്. ഓം നമോ നാരായണായ, ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ, ഓം ദും ദുർഗായേ നമ, ഓം സം സരസ്വതിയെ നമ. ഈ മന്ത്രങ്ങളൊക്കെ അത്തരത്തിൽ കണ്ടു കഴിഞ്ഞാൽ ചൊല്ലി പ്രാർത്ഥിക്കുക, സർവം മംഗളമായി കിട്ടും. മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് ചിത്രശലഭങ്ങളുടെ സാന്നിധ്യമാണ്. ചിത്രശലഭങ്ങൾ ധാരാളമായിട്ട് വീട്ടിൽ വരുമെന്നാണ് പറയുന്നത്. ചിലത് പറന്ന് വീടിനകത്ത് കയറും കേട്ടോ. അതൊരു വലിയ ഭാഗ്യ ലക്ഷണമാണ്. ഈ നവരാത്രി കാലത്ത് ഈ ചിത്രശലഭങ്ങൾ ധാരാളമായിട്ട് വീട്ടുമുറ്റത്തും വീടിൻ്റെ മുന്നിലും ഒക്കെ കാണാൻ സാധിക്കുക. ചില ചിത്രശലഭങ്ങൾ പറന്ന് വീടിനുള്ളിൽ പ്രവേശിക്കുക ഏറ്റവും ശുഭകരം. അതിൽ പരമൊരു സൗഭാഗ്യം വേറെ കിട്ടാനില്ല. ഒരിക്കലും ഉപദ്രവിക്കരുത് കേട്ടോ. എല്ലാ വീട്ടിലും ഈ ഭാഗ്യം ഉണ്ടാവില്ല. നിങ്ങളുടെ വീട്ടിൽ ഒരു കൂട്ടം ചിത്രശലഭം കാണാം. അടുത്ത വീട്ടിൽ തൊട്ട അയൽപക്കത്ത് പോയി നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരെണ്ണം പോലും ആ വീട്ടിൻ്റെ മുറ്റത്ത് കാണത്തില്ല. കാര്യം എന്താ? ഈശ്വരാധീനം ഇവിടാണ്. ഈശ്വരന് നിരക്കുന്ന രീതിയിൽ ജീവിക്കുന്നത് ഇവിടെ ആയിരിക്കും. ഈശ്വരൻ അവിടെ ഉണ്ട്, ഭഗവതി അവിടെ ഉണ്ട്, അമ്മയുടെ സാന്നിധ്യമുണ്ട്. ഈശ്വരാധീനം വിളങ്ങുന്നതിൻ്റെ ലക്ഷണമാണ് ഈ നവരാത്രി കാലത്ത് ഇത്തരത്തിൽ ചിത്രശലഭത്തെ കാണാൻ സാധിക്കുന്നത്. ആർക്കെങ്കിലും ഈ ലക്ഷണം ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറയണേ. അറിയാൻ സാധിക്കുന്ന തന്നെ മഹാഭാഗ്യമാണ്. അവസാനത്തത് പത്താമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് നിലവിളക്കിൻ്റെ തിരി പന്തം പോലെ കത്തും എന്നുള്ളതാണ്. എന്താണ് പന്തം പോലെ കത്തുക എന്ന് പറയുന്നത്? ഒരുപാട് അമ്മമാർ പേടിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. വീട്ടിൽ നിലവിളക്ക് വയ്ക്കുമ്പം തിരി അങ്ങ് ഉയർന്ന് കത്തുക. ഓ, എന്തൊക്കെ ചെയ്തിട്ടും തവിക്കാൻ നോക്കിയിട്ടും തിരി തവിയുന്നില്ല, ഉയർന്ന് കത്തുകയാണ്. ഇതെന്താ ഇങ്ങനെ പന്തം പോലെ കത്തുന്നത്, ദോഷമാണോ എന്നൊക്കെ വിചാരിക്കാറുണ്ട്. ഒരിക്കലും അല്ല കേട്ടോ. ഏറ്റവും നല്ലതാണ്. ഭഗവതി ചൈതന്യത്തിൻ്റെ ലക്ഷണമാണ്. ഭഗവതിമാരാണ്. ഒരു നിലവിളക്കിൻ്റെ തിരിയിട്ട കത്തിക്കുന്ന അഗ്നി എന്ന് പറയുന്നത് ഭഗവതിമാരുടെ ഒരു സ്ഥാനമാണ്. അതായത് അവിടെ സരസ്വതി വിളങ്ങുന്നു, മഹാലക്ഷ്മി വിളങ്ങുന്നു, ശ്രീ പാർവതി വിളങ്ങുന്നു. മൂന്ന് ഭഗവതിമാരുള്ളിടമാണ് ഒരു നിലവിളക്കിൻ്റെ തിരി അല്ലെങ്കിൽ ആ അഗ്നി എന്ന് പറയുന്നത്. അതിലെ പ്രകാശവും അതിലെ ചൂടും അതിലെ അത്തരത്തിലുള്ള നാളവും എല്ലാം ഭഗവതിയെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ആ അത് പന്തം പോലെ കത്തിക്കഴിഞ്ഞാൽ മനസ്സിലാക്കുക ഭഗവതി പ്രീതിയുടെ ലക്ഷണമാണ്. നിങ്ങളുടെ വിളക്ക് വെച്ച് പ്രാർത്ഥനയിൽ ഭഗവതി സംപ്രീതയാണ് എന്നുള്ളതാണ്. ഓടിപ്പോയി ആരും തവിക്കണമെന്നില്ല, അത് നല്ല ശകുനമായിട്ട് കണ്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനിവിടെ പത്ത് കാര്യങ്ങൾ പറഞ്ഞു. ഈ പത്തിൽ ഒരെണ്ണമെങ്കിലും നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? അല്ലെ എത്ര എണ്ണം നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്? ചിലർക്കൊക്കെ ഒന്നിൽ കൂടുതലുണ്ടാകും, ചിലർക്ക് ഒരെണ്ണമെങ്കിലും കിട്ടിയിട്ടുണ്ടാകും. കിട്ടിയിട്ടുള്ളവർ പറയുക, ഏറ്റവും വലിയ ഭാഗ്യമാണത്. ജഗദീശ്വരി അനുഗ്രഹിക്കട്ടെ, എൻ്റെ അമ്മ മഹാമായ മഹാലക്ഷ്മി അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.